Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്നുള്ളത് എൻ്റെ തംബ്നെയിൽ കണ്ടിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതും കിട്ടാത്തവർക്കായിട്ട് ഞാനൊന്ന് പറയാം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സെക്ഷുവാലിറ്റീസിനെ കുറിച്ചിട്ടാണ്. അപ്പം എന്താണ് സെക്ഷുവാലിറ്റീസ് എന്നുള്ളതല്ലേ? അപ്പം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. സെക്ഷുവാലിറ്റീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മലയാളം വേർഡ് ഇപ്പം എന്താ? ലൈംഗികത, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലൈംഗികത പറഞ്ഞാൽ വിവിധ തരത്തിലുള്ള ലൈംഗികത അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള അട്രാക്ഷൻസുകൾ, ആകർഷണം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആകെ ഇപ്പം നമ്മൾ പലർക്കും ആണെങ്കിലും ഇല്ലെങ്കിൽ അറിയാതെ പോകുന്നതായിട്ടുള്ള ഒരുപാട് സെക്ഷുവാലിറ്റീസ് ഉണ്ട്. അതിനെ കുറിച്ചിട്ട് നമുക്കൊരു ക്ലാരിറ്റി വരുത്താം. കാരണം ഇതൊക്കെ ശരിയാണോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഞങ്ങൾക്ക് പലർക്കും അങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങളുടെ കാലങ്ങളിലൊന്നും ഇത്തരം സെക്ഷുവാലിറ്റീസുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ ഇത് വന്നത് ഒരു ന്യൂ ജനറേഷന്റെ ഒരു പുതിയൊരു ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് അവർ സ്വയം ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണോ, അങ്ങനെ തുടങ്ങി പല പല കാര്യങ്ങളും പല പല ഡൗട്ടുകളും പല പല എന്താ പറയുക തെറ്റിദ്ധാരണകളും ഈ പറയുന്ന സെക്ഷുവാലിറ്റീസിനെ കുറിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഇന്ന് ക്ലിയർ ചെയ്യാം. അപ്പം once again welcome back to my YouTube channel. അപ്പം നമുക്ക് സെക്ഷുവാലിറ്റീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നിലധികം സെക്ഷുവാലിറ്റീസുകൾ പൊതുവെ നമ്മളുടെ ഈ പറയുന്ന മനുഷ്യവംശത്തിനിടയിൽ ഉണ്ട്. അപ്പം അതിൽ നമുക്ക് ഏറ്റവും പരിചയമുള്ളത് അല്ലെങ്കിൽ പലർക്കും പരിചയമുള്ളത് എന്ന് പറയുന്നത് ഹെട്രോസെക്ഷുവാലിറ്റീസ് ആയിരിക്കും. അപ്പം അതാണ് ഈ പറയുന്ന ഹെട്രോസെക്ഷുവാലിറ്റീസ് ആണ് ഏറ്റവും മെജോറിറ്റി ആയിട്ടുള്ള സെക്ഷുവാലിറ്റീസ്. അതായത് ഏറ്റവും ഒരു ഈ LGBTQI അതുപോലെ ഹെട്രോസെക്ഷൽ ഇതൊക്കെ എടുത്ത് ടോട്ടൽ സെക്ഷുവാലിറ്റീസിനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും മെജോറിറ്റി ഉള്ള സെക്ഷുവാലിറ്റീസിൽ വരുന്ന ആളുകളുടെ എണ്ണം പറയുന്നത് ഹെട്രോസെക്ഷുവാലിറ്റീസ് ആയിരിക്കും. ഈ ഹെട്രോസെക്ഷുവാലിറ്റീസിൽ കൂടെ തന്നെയാണ് ഈ പറയുന്ന റീപ്രൊഡക്ഷൻ സിസ്റ്റം ഒക്കെ നടക്കുന്നത്. അപ്പൊ ഹെട്രോസെക്ഷുവാലിറ്റീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാണിന് ഒരു പെണ്ണിനോട് അട്രാക്ഷൻ തോന്നുന്നത്, ഓപ്പോസിറ്റ് ജെൻഡറിനോട് അട്രാക്ഷൻ തോന്നുന്നതിനെയാണ് ഹെട്രോസെക്ഷുവാലിറ്റീസ് എന്ന് പറയുന്നത്. ആണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു, പെണ്ണ് ആണിനെ കല്യാണം കഴിക്കുന്നു, അവർ ഒരുമിച്ച് ജീവിക്കുന്നു, ഇമോഷണലി കണക്റ്റഡ് ആകുന്നു, അവർ സെക്ഷുവലി ഉള്ള ആക്ടിവിറ്റീസുകളിൽ ഏർപ്പെടുന്നു. ഇതിനൊക്കെയാണ് ഹെട്രോസെക്ഷുവാലിറ്റീസ് എന്ന് പറയുന്നത്. മറ്റ് സെക്ഷുവാലിറ്റീസ് എന്ന് പറയുമ്പം അത് പലരിലും ഈ പറയുന്നത് പോലെ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ പറയുന്നത് പോലെ ഞങ്ങളുടെ ജനറേഷൻസിലൊന്നും അത്തരം സെക്ഷുവാലിറ്റീസുകൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത്തരം ആളുകളൊന്നും ഇല്ല, ഇപ്പോഴാണ് ഇത്തരത്തിലുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സെക്ഷുവാലിറ്റീസുകൾ വരുന്നത് എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ പല ചിന്തയിലുള്ള, അല്ലെങ്കിൽ എന്താ പറയുക ഹെട്രോസെക്ഷുവാലിറ്റീസ് മാത്രമാണ് ഉള്ളത്, മറ്റ് സെക്ഷുവാലിറ്റീസുകളൊന്നും റിയൽ അല്ല എന്ന് പറഞ്ഞ് ഒരു മൈൻഡ് സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പം അല്ലെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനോ അത് ഡൈജസ്റ്റ് ചെയ്യാനോ LGBTQI എന്ന് പറയുന്ന ഒരു സംഘടന എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നോ പലർക്കും അത് മനസ്സിലാകുന്നില്ല. പലരും മനസ്സിലായാലും അത് മനസ്സിലാവാത്തതുപോലെ ഇരിക്കുന്നവരും ഉണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവാത്തവർക്കായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തവർക്കായിട്ട് ഈ പറയുന്ന എൻ്റെ ഈ ഒരു വീഡിയോ വളരെയധികം ഹെൽപ്പ് ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം എന്താണ് ഈ LGBTQI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ലെസ്ബിയൻ, ഗേ, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ്, ഇന്റർസെക്ഷുവൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് സെക്ഷുവാലിറ്റീസിലുള്ള ആളുകളുടെ ഒരു സംഘടനയാണ് ഈ പറയുന്ന LGBTQI എന്ന് പറയുന്നത്. ഇവരുടെ ഒരു സംഘടന വരാൻ ഇപ്പം ഇത്തരക്കാരുടെ ഒരു അവരുടെ സെക്ഷുവാലിറ്റി അവർ എന്ത് ചെയ്യുന്ന പുറത്തേക്ക് പറയാൻ ശ്രമിക്കുകയും അവർ ഇതാണ് എൻ്റെ സെക്ഷുവാലിറ്റി എന്ന് പറയാൻ അവർ ധൈര്യപ്പെടുകയും ചെയ്യുമ്പം ഇന്നത്തെ സമൂഹത്തിൽ പലരും, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, പലരും എന്ത് ചെയ്യാറുണ്ട്, ഈ പറയുന്ന സെക്ഷുവാലിറ്റീസിനെ എന്ത് ചെയ്യാറുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇല്ലെങ്കിൽ ഇത്തരം സെക്ഷുവാലിറ്റിയിലുള്ള ആളുകളെ കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ ഫ്രണ്ട്സിനിടയിൽ നിന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ വരാറുണ്ട്. അപ്പൊ ഇതിനൊക്കെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ ആദ്യം ഇതൊക്കെ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് അറിഞ്ഞാലല്ലേ പിന്നീട് ഇവരുടെ മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്താണ് LGBTQI അതുപോലെ എന്താണ് ഇതൊക്കെ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പം LGBTQI, അപ്പം നമ്മൾ അതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ലെസ്ബിയൻ, ഗേ, ഇത് അതായത് ലെസ്ബിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മിക്ക അധികവും ഇപ്പൊ ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകളിലേക്കും അതറിയുമായിരിക്കാം എന്താണ് ലെസ്ബിയൻ എന്നും എന്താണ് ഗേ എന്നുള്ളതും അറിയുമായിരിക്കാം. എന്നാലും ഞാൻ പറയാം, ലെസ്ബിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയോട് അട്രാക്ഷൻ തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയോട് കൂടെ മാത്രം ഈ പറയുന്ന സെക്ഷൽ ലൈഫ് കൊണ്ടുപോകാൻ കഴിയുന്നത്, ഇമോഷണലി കണക്റ്റഡ് ആകുന്നതിനെയാണ് ഈ ലെസ്ബിയൻ എന്ന് പറയുന്നത്. ഗേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാണിന് മറ്റൊരാണിനോട് മാത്രമായിരിക്കും ഇമോഷണലി അവർ കണക്റ്റഡ് ആകുന്നത്. അവരുടെ ഒരു സെക്ഷൽ കണക്ഷൻ പോലും ഈ പറയുന്ന മറ്റൊരു ആണിനോട് മാത്രമായിരിക്കും. അവർക്ക് ഒരിക്കലും ഈ പറയുന്ന ഫീലിങ്സോ ഇമോഷൻസുകളോ മറ്റൊരു സ്ത്രീയോട് തോന്നില്ല. അതേപോലെ ലെസ്ബിയൻസ് ആയിട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു പുരുഷനോട് ഒരിക്കലും ഒരു സെക്ഷൽ കണക്ഷനോ ഇല്ലെങ്കിൽ ഒരു ഇമോഷൻസോ ഒരു ഫീലിങ്സോ തോന്നില്ല. ഇതാണ് ലെസ്ബിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗേ എന്ന് പറഞ്ഞാലും. ഈ ലെസ്ബിയൻ ആണെങ്കിലും ഗേ ആണെങ്കിലും ഇവരെ പറയുന്നത് ഹോമോസെക്ഷൽ എന്നാണ് പറയുക. ഇവർക്ക് എന്ന് പറ അപ്പൊ ഇത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അതെങ്ങനെ ഒരു ആണ്, അപ്പൊ അവർക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പല ഡൗട്ടുകളുമാണ്. സി, അവര് ഈ പറയുന്നത് പോലെ ജന്മന ഈ പറയുന്നത് പോലെ സ്ത്രീയാണ്. ഈ പറയുന്ന ലെസ്ബിയൻ എന്ന് പറയുന്നത് സ്ത്രീ തന്നെയാണ്. അവർ കംപ്ലീറ്റ്ലി ഒരു സ്ത്രീയാണ്. അവരുടെ ശരീരഘടനയൊക്കെ സ്ത്രീ തന്നെയായിരിക്കും. പക്ഷേ ഇതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ഒരു ബയോളജിക്കൽ, അതായത് ഒരു പാരമ്പര്യമായിട്ട് കുടുംബ, അതായത് അവരുടെ പാരമ്പര്യത്തിൽ തന്നെ ആരെങ്കിലും ഈ പറയുന്നത് പോലെ ഒരു എന്താ പറയുക ഹോമോസെക്ഷൽ ആയിട്ട് ഉള്ളവരായിരിക്കാം. പക്ഷെ എന്താണ് ഈ പറയുന്നത് പോലെ സെക്ഷുവാലിറ്റി പുറത്ത് പറയാൻ ബുദ്ധിമുട്ടായിട്ട് ഈ പറയുന്നത് പോലെ ഹെട്രോ സെക്ഷുവാലിറ്റീസിലൂടെ, അതായത് ഒരാണും പെണ്ണും കല്യാണം കഴിച്ച് ജീവിക്കുന്നത് പോലെ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവരവരുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകാം. സമൂഹത്തിന്റെ ഈ പറയുന്നത് പോലെ എന്ത് പറയും, മറ്റ് ഈ കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തോ അല്ലെങ്കിൽ പറയാൻ ധൈര്യപ്പെടാതെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഈ പറയുന്ന ഹെട്രോ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു സെക്ഷൽ ലൈഫിലൂടെ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, അവരവരുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകാം. അപ്പം എന്താകാം, ഈ പറയുന്ന ഒരു എന്താ പറയാ ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതും ആവാം ഈ പറയുന്ന ലെസ്ബിയൻ എന്ന് പറയുന്ന ഒരു സെക്ഷുവാലിറ്റി. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോർമോൺസ് ആണ്. ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട് ഹോർമോൺസിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ്. അതായത് ഓരോ മനുഷ്യന്റെ ശരീരത്തിലും എന്ത് സംഭവിക്കണം, എങ്ങനെ ആകണം എന്ന് തീരുമാനിക്കുന്നതിൽ ഒരു മെജോറിറ്റി ഓഫ് പാർട്ട് എന്ന് പറയുന്നത് ആരുടെയാണ്, ഈ പറയുന്ന നെർവ് സിസ്റ്റത്തിൻ്റെയും ഹോർമോൺസിൻ്റെയും ആണ്. മെന്റൽ ഡിസബിലിറ്റീസ് ഉള്ള ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതായത് അത് അവരുടെ നെർവ് സിസ്റ്റത്തിൽ വരുന്ന ചെറിയ തകരാറ് മൂലമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഈ പറയുന്ന മെന്റൽ ഡിസബിലിറ്റീസുകൾ വരുന്നത്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻസ് ആയതാണ് ഈ പറയുന്ന പോലുള്ള ഹോർമോൺ ആയിട്ടുള്ള ചേഞ്ചസ്. പക്ഷേ ഇതൊരിക്കലും ഒരു ഡിസബിലിറ്റീസ് അല്ല കേട്ടോ. ഒരിക്കലും ഇതിനെ ഒരു ഡിസബിലിറ്റീസ് ആയിട്ടോ ഇല്ലെങ്കിൽ ഇതൊരു രോഗമായിട്ടോ ഇല്ലെങ്കിൽ ഇവർക്ക് മാനസിക രോഗമാണെന്നോ ഒന്നും പറയാൻ പാടില്ല. കാരണം ഇവരുടെ സെക്ഷുവാലിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. ഹെട്രോ സെക്ഷുവാലിറ്റി എങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നോ അതേപോലെ തന്നെയാണ് ഹോമോസെക്ഷുവാലിറ്റീസിനെയും അതേപോലെ സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഹെട്രോ സെക്ഷുവാലിറ്റീസ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ പറയുന്നത് പോലെ ഒരു രോഗമല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ഹോമോസെക്ഷുവാലിറ്റീസ് എന്ന് പറയുന്നതും. ഒരാണിന് ആണിനോട് ഇഷ്ടം തോന്നുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഹോർമോൺ അങ്ങനെയാണ്, അതുകൊണ്ടാണ് അവർക്ക് അതൊരിക്കലും ഒരു ട്രീറ്റ്മെന്റ് ചെയ്തതുകൊണ്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു കൗൺസിലിംഗ് കൊടുത്തതുകൊണ്ടോ ഒന്നും ഇത് ചേഞ്ച് ആവാൻ പോകുന്നില്ല. അപ്പൊ അവർക്ക് തോന്നുന്നത് ഈ പറയുന്ന ഒരാണിന് ഒരാണിനോട് ഇമോഷണലി കണക്റ്റഡ് ആകുന്നതിന് എന്നതാണ് ഈ പറയുന്ന ഹോമോസെക്ഷൽ അല്ലെങ്കിൽ ഗേ എന്നൊക്കെ പറയുന്നത്. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതിൽ ഈ ഹോമോസെക്ഷുവാലിറ്റീസിലുള്ള ആളുകളെ കുറിച്ച് വളരെ തെറ്റിദ്ധാരണയുള്ള ഒരു കാര്യവും കൂടിയുണ്ട്. അതും കൂടി നമുക്ക് ഇതിലൂടെ പറഞ്ഞു പോകാം. അപ്പൊ ഇവരെ കുറിച്ച് വലിയൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിയിലുള്ളവർക്ക് ഇപ്പോൾ ഒരു ലെസ്ബിയൻ ആണ് എന്നുണ്ടെങ്കിൽ കാണുന്ന എല്ലാ പെണ്ണിനോടും അവർക്ക് സെക്ഷൽ അട്രാക്ഷൻസ് തോന്നുകയും അവർക്കൊരു സെക്ഷൽ ലൈഫ് അവരുടെ കൂടെ ഉണ്ടാവുകയും അല്ലെങ്കിൽ അവർ തൊടുന്നത് വരെ ആ ഒരു മെന്റാലിറ്റിയിലാണോ എന്ന് ഡൗട്ടുള്ള പലരുണ്ട്, അല്ലെങ്കിൽ അത്തരം ചിന്താഗതിയുള്ള പലരും ഉണ്ട്. പക്ഷെ ഒരിക്കലും അവർക്ക് അങ്ങനെയല്ല. അവർക്ക് ഈ പറയുന്നത് പോലെ കാണുന്ന എല്ലാ ഇപ്പൊ ലെസ്ബിയൻ ആണെങ്കിൽ കാണുന്ന എല്ലാ സ്ത്രീകളോടും അവർ അട്രാക്റ്റഡ് അല്ല, അല്ലെങ്കിൽ ഇമോഷണലി അവർ കണക്റ്റഡ് അല്ല. ഹെട്രോ സെക്ഷുവാലിറ്റിയിലുള്ളവരെ പോലെ തന്നെ അവർക്കും ഒരു പാർട്ട്ണർ മാത്രമായിരിക്കും, ഒരു സമയത്ത് ഒരു പാർട്ട്ണർ മാത്രമായിരിക്കും അവർക്ക് ഉണ്ടാവുക. പിന്നെ അവരുടെ ഇടയിൽ ഈ പറയുന്നത് പോലെയുള്ള എന്താ പറയാ, സാധാരണ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇടയിൽ ഉണ്ടാവുന്ന പ്രശ്നം പോലെ ഈ പറയുന്ന ഇവരുടെ ഇടയിലും പാർട്ട്നേഴ്സിനിടയിൽ പ്രോബ്ലംസുകൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, അവർ ബ്രേക്കപ്പ് ആവുന്നുണ്ട്, അവർ മറ്റൊരു റിലേഷൻഷിപ്പിലാവുന്നുണ്ട്. സോ എല്ലാം നാച്ചുറലായിട്ട് ഈ പറയുന്ന ഹെട്രോ സെക്ഷുവാലിറ്റീസിൽ നടക്കുന്നത് പോലെ എല്ലാമാണ് ഇവർ ഈ പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിയിലും നടക്കുന്നത്. പക്ഷെ ഡിഫറെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെട്രോ സെക്ഷുവാലിറ്റിയിലുള്ളവർ എന്ത് ചെയ്യുന്നു, ഒരു ആണ് ഒരു പെണ്ണിന് ഓപ്പോസിറ്റ് ജെൻഡറിനോട് അട്രാക്ഷൻ തോന്നുന്നു. ഹോമോസെക്ഷുവാലിറ്റിയിലുള്ളവർക്ക് സ്വന്തം ജെൻഡറിനോട് അട്രാക്ഷൻ തോന്നുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർക്ക് കാണുന്ന ആളുകളോടൊക്കെ ഈ പറയുന്ന അട്രാക്ഷൻസ് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ തൊടുന്നതും അവർ പിടിക്കുന്നതും, അല്ലെങ്കിൽ അവരവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇപ്പോൾ ലെസ്ബിയൻ ഒരു ഫ്രണ്ട് ഉണ്ട് എന്ന് കരുതി ആ ഫ്രണ്ട്സുകൾ മറ്റു ഫ്രണ്ട്സുകളൊക്കെ അവർ കാണുന്നത് ആ ഒരു രീതിക്കാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളോട് മാത്രമായിരിക്കും അവരൊരു സെക്ഷൽ ലൈഫ് അവർക്ക് ഉണ്ടാവുക. അപ്പം ഗേ കപ്പിൾസ് ആണെങ്കിലും ഇതുപോലെ തന്നെയാണ്. അവർക്ക് എല്ലാ ആണുങ്ങളോടും ഈ പറയുന്നത് പോലെ, അല്ലെങ്കിൽ എല്ലാ ആണുങ്ങളെ തൊടുന്നതും അവർ ആ ഒരു രീതിക്കല്ല, മറിച്ച് അവരെന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ഇമോഷണലി കണക്റ്റഡ് ആകുന്ന, അവർ അട്രാക്റ്റഡ് ആവുന്ന ഒരു പേഴ്സൺ, ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരാണായിരിക്കും എന്ന് മാത്രം. അത്രമാത്രമാണ് ഈ പറയുന്ന ഹോമോ സെക്ഷുവാലിറ്റിയിലുള്ളവരുടെ കാര്യം. പിന്നെ മറ്റൊരു കാര്യമാണ് ഈ പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിയിലുള്ളവർ കുട്ടികളെ വരെ ഉപദ്രവിക്കും എന്നൊക്കെ പറയുന്നത്. അത് വളരെ തെറ്റിദ്ധാരണയായിട്ടുള്ള കാര്യം. ഹെട്രോ സെക്ഷുവാലിറ്റിയിലുള്ളവർ പോലും ഈ പറയുന്നത് പോലെ കുട്ടികളെ ഈ പറയുന്നത് പോലെ അബ്യൂസ് ചെയ്യുകയും സെക്ഷുവലി ഹറാസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അത് ഒരു പെർട്ടിക്കുലർ സെക്ഷുവാലിറ്റിയിലുള്ളവർ മാത്രമാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കുട്ടികളെ ഉപദ്രവിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കുറ്റകൃത്യമാണ്. അത് ഹോമോസെക്ഷുവാലിറ്റിയിലുള്ളവർ ചെയ്താലും ഈ പറയുന്ന പോലെ ഹെട്രോ സെക്ഷുവാലിറ്റിയിലുള്ളവർ ചെയ്താലും ഒക്കെ കുറ്റം ഒന്ന് തന്നെയാണ്, ശിക്ഷയും ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഹോമോസെക്ഷുവാലിറ്റീസിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ടാകും. ഇനിയുള്ളത് ട്രാൻസ്ജെൻഡേഴ്സ്. എന്താണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ളത് പലർക്കും അറിയായിരിക്കാം. ഇപ്പം നമ്മുടെ ഇടയിൽ തന്നെ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വിവാഹമൊക്കെ കഴിച്ച് ജീവിക്കുന്ന പല ട്രാൻസ്ജെൻഡേഴ്സിനും, ട്രാൻസ് വുമൺ, ട്രാൻസ് മെൻ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അപ്പം ഇതെന്താണ് എന്നുള്ളത് പലരും പലരുടെ ഈ പറയുന്നത് പോലുള്ള ഐഡന്റിറ്റിയെ കുറിച്ചിട്ടുള്ള സ്റ്റോറി, അവരെങ്ങനെ ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനായി, അല്ലെങ്കിൽ ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയായി എന്നുള്ള അവരുടെ ഒരു ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട് പലർക്കും അറിയുമായിരിക്കാം. എന്നിരുന്നാലും ഞാനൊന്ന് ചുരുക്കി പറയാം. വേറെ ഒന്നുമല്ല, ജനിക്കുമ്പോൾ ഒരു ജെൻഡറിൽ ജനിക്കുകയും പിന്നീടുള്ള അവരുടെ മുന്നോട്ടേക്കുള്ള ലൈഫിൽ അവർക്ക് റിയലൈസ് ചെയ്യുന്നത് അവർ ഇപ്പോൾ ഒരു സ്ത്രീ ആയിട്ടാണ് ജനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആള് റിയലൈസ് ചെയ്യുന്നത് ആൾക്ക് ഒരു പുരുഷനായിട്ടാണ്. ആളുടെ ആഗ്രഹങ്ങളായിക്കോട്ടെ, ഇല്ലെങ്കിൽ ആളുടെ ഇമോഷൻസുകൾ എല്ലാം ഒരു പുരുഷനെ പോലെയാണ് ജീവിക്കാൻ. അതിന് കാരണം ഈ പറയുന്നത് പോലെ ഹോർമോൺസുകളാണ്. അപ്പം എന്ത് ചെയ്യുന്നുണ്ട്, അവരെന്ത് ചെയ്യുന്നുണ്ട്, പിന്നീട് അവർക്ക് ആ ഒരു ലൈഫ്, അതായത് ആ ഒരു സ്ത്രീ ആയിട്ട് ജീവിച്ച് മുന്നോട്ടേക്ക് പോവാൻ അവർക്ക് താല്പര്യപ്പെടാതെ വരികയും പിന്നീട് അവരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പുരുഷൻ എന്നുള്ള ഒരു ജെൻഡറിലേക്ക് അവർ മാറി ആ ഒരു ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതുമാണ് ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത്. അവർക്ക് ജനിക്കുമ്പോൾ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ജെൻഡർ ഉണ്ടായിരിക്കും, പക്ഷെ ആ ജെൻഡറിൽ അവർക്ക് തുടരാൻ താല്പര്യം ഉണ്ടാവില്ല. ഇതിൽ ചിലർ എന്ത് ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ്ലി ഈ പറയുന്ന സർജറി ഒക്കെ ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കംപ്ലീറ്റ്ലി അവരവരുടെ ശരീരത്തെ ഒരു സ്ത്രീയാക്കാനോ അല്ലെങ്കിൽ ഒരു പുരുഷനാക്കാനോ ശ്രമിക്കാറുണ്ട്. മറ്റു ചിലർ എന്ത് ചെയ്യാറുണ്ട്, ഈ പറയുന്നത് പോലെ ഹോർമോൺസുകളൊക്കെ കറക്റ്റായിട്ട് എടുക്കും, പക്ഷെ അവരവരുടെ ഒരു സർജറി, അതായത് അവരുടെ ഒരു സെക്ഷൽ ഓർഗൺ എന്ന് പറയുന്നത് അവരെന്ത് ചെയ്യുന്നില്ല, സർജറി ചെയ്യാറില്ല. അത് അവരുടെ ഒരു തികച്ചും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനം മാത്രമാണ്, അവരെങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഇനി വരുന്നത് ഇന്റർസെക്ഷുവാലിറ്റീസ് ആണ്. എന്താണ് ഇന്റർസെക്ഷുവാലിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്റർസെക്ഷുവാലിറ്റീസിലുള്ളവർ ജനിക്കുമ്പോൾ തന്നെ അവർക്കൊരു അവ്യക്തമല്ലാത്ത ഒരു സെക്ഷൽ ഓർഗണും ആയിട്ടാണ് അവർ ജനിക്കുന്നത്. അതായത് അവർ ഒട്ടും അവരുടെ സെക്ഷൽ ഓർഗൺ ഒരു ആണും ആയിരിക്കില്ല ഒരു പെണ്ണും അല്ലാത്ത രീതിക്കായിരിക്കും അവരുടെ സെക്ഷൽ ഓർഗൺ. അങ്ങനെ ജനിക്കുന്നതാണ് ഇന്റർസെക്ഷുവാലിറ്റീസ് എന്ന് പറയുന്നത്. നമ്മൾ പല ഇപ്പോൾ നോർത്ത് സൈഡിലൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ ഇന്റർസെക്ഷുവാലിറ്റീസിലുള്ളവർ ഒരു കൂട്ടമായിട്ട് ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതിനുള്ള പ്രധാന റീസൺ എന്താണെന്നറിയോ? ജനിക്കുമ്പോൾ തന്നെ അവരിങ്ങനെയാണെന്ന് അറിയുമ്പോൾ വീട്ടിലുള്ളവർ ഉപേക്ഷിച്ചും, ഇല്ലെങ്കിൽ പിന്നീട് അവർ ആ ഫാമിലിയിൽ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കാതെ അവർ ആ വീട്ടിൽ നിന്നും ഈ പറയുന്ന പാരൻസ് ആയിക്കോട്ടെ എല്ലാവരും അവരെ എന്ത് ചെയ്യുന്നുണ്ട്, ഫാമിലിയിൽ നിന്ന് വിട്ടു നിർത്തുകയാണ്. അപ്പം ഇവർ എന്ത് ചെയ്യുന്നു, ഒരു കൂട്ടമായി ഇവർ ഒരുമിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. കാരണം അതൊരിക്കലും അവരുടെ തെറ്റല്ല. ഈ പറയുന്ന ലെസ്ബിയൻ ആയിക്കോട്ടെ, ഗേ ആയിക്കോട്ടെ, ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ, ഇന്റർസെക്ഷുവാലിറ്റിയിലുള്ളവരായിക്കോട്ടെ, ഇതൊന്നും അവരുടെ തെറ്റല്ല, അല്ലെങ്കിൽ ഇത് അവരുടെ ഒരു മിസ്റ്റേക്ക് ആണ് എന്ന് കരുതി അവരെ ഫാമിലിയിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ല. മറിച്ച് അവരുടെ ഇമോഷൻസിനെയും അവരുടെ ഈ പറയുന്ന സെക്ഷുവാലിറ്റീസിനെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് അവർക്ക് ഇമോഷണലി കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്ത് ഈ പറയുന്ന ഫാമിലീസുകൾ കൂടെ നിൽക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ഈ പറയുന്നത് പോലെ അവരുടെ ഒരു ജീവിതത്തിലൊരു അർത്ഥം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ അവർക്ക് വീണ്ടും ഒരു ജീവിതം മുന്നോട്ടേക്ക്, അല്ലെങ്കിൽ ഈ ഒരു ഫാമിലിന്നൊക്കെ വിട്ട് നിർത്തുക എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ വിഷമകരമായ ഒരു, അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് തന്നെ വളരെയധികം എന്തായിരിക്കും, മെന്റലി വളരെയധികം ഹാറാസ്ഡായി, അല്ലെങ്കിൽ അവർ വളരെയധികം അപമാനിക്കപ്പെട്ട് ഒക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളാണ് കാണാറുള്ളത്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ അവരും ഒരു മനുഷ്യരാണ്, അവർ ജനിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പൊ ഹെട്രോ സെക്ഷുവാലിറ്റിയിൽ ഇപ്പൊ ഒരു ആണും പെണ്ണുമായിട്ട് ജനിക്കുന്നവര് അതവര് അങ്ങനെയാണ്. അതേപോലെ ഇന്റർ സെക്ഷുവാലിറ്റി ആയിട്ട് ജീവിക്കുന്നവർ അവരങ്ങനെയാണ്. അത് അവരുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അതാണ്. ഒരു ഗേ എന്ന് പറയുന്ന ആൾ അത് ആളുടെ തെറ്റല്ല, ആളുടെ ഒരു ജനനം എന്ന് പറയുന്നത് അങ്ങനെ അയാളുടെ ഹോർമോൺ അങ്ങനെ ആയതുകൊണ്ടാണ് ആൾക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ സെക്ഷുവാലിറ്റീസിനെയും ഈക്വലായിട്ട് റെസ്പെക്ട് ചെയ്യണം. അവരുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും റെസ്പെക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് എന്താവുന്നത്, അവർക്കും ഈക്വൽ റൈറ്റ്സ് ഈ പറയുന്ന നമ്മളുടെ ഭൂമിയിലുണ്ട്. അവർക്ക് ഒരുമിച്ച് അതുപോലെ ജീവിക്കാനും ഒക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും എന്താണ്, ഇത്തരം ആളുകളെ അപമാനിക്കുകയും വളരെയധികം മിസ്യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമൂഹവും നമുക്കിടയിലുണ്ട്. അത്തരം ആളുകളും നമുക്കിടയിലുണ്ട്. അവരെ വളരെയധികം മിസ്യൂസ് ചെയ്യുന്ന, ജീവിതം വളരെയധികം ദുരിതപൂർണം, അതായത് തൻ്റെ സെക്ഷുവാലിറ്റി ഇതാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ജീവിതം ദുരിതപൂർണമായിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പം അത്തരം ആളുകളിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അവരെ കൂടുതൽ റെസ്പെക്ട് ചെയ്യാനും ഒക്കെ ശ്രമിക്കുക. ഈ ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിന്, ഇന്റർ സെക്ഷുവാലിറ്റിയിലുള്ള ആളുകൾക്കൊക്കെ വളരെയധികം റെസ്പെക്ട്ഫുൾ ആണ്. അവർക്ക് വളരെയധികം റെസ്പെക്ട് ചെയ്ത് അവരെ അത്രയും റെസ്പെക്ട് ചെയ്തിട്ടാണ് ആ നാട്ടിലുള്ള ആളുകൾ കാണുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ പറയുന്നത് പോലെ സ്വന്തം സെക്ഷുവാലിറ്റീസിനെ തുറന്നു പറഞ്ഞ് സംസാരിക്കുന്ന, ഇല്ലെങ്കിൽ സ്വന്തം സെക്ഷുവാലിറ്റി ഇപ്പോൾ ഒരു ലെസ്ബിയൻ ആണ് എന്നുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് കല്യാണം കഴിക്കുന്ന, ഇല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് പരസ്പരം ഒരുമിച്ച് കല്യാണം കഴിച്ചു എന്നുള്ളൊരു ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാകും നമ്മളുടെ എത്രത്തോളം നമ്മളുടെ മെൻറ്റാലിറ്റി ഇനിയും ഇമ്പ്രൂവ് ആകാനുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ചിന്താഗതിയൊക്കെ എത്രത്തോളം അടിത്തട്ടിലാ കിടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ആ ഒരു കമൻറ്റ് ബോക്സ് മാത്രം എടുത്തു നോക്കിയാൽ മതി. ഒരിക്കലും അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവരെ വളരെ മോശമായ രീതിയിൽ അവരെ സംസാരിക്കുകയും അവരുടെ സെക്ഷൽ ലൈഫിനെ പോലും എത്രയൊക്കെ വൃത്തികെട്ട രീതിക്ക് സംസാരിക്കാൻ പറ്റുമോ അത്രയും വൃത്തികെട്ട രീതിക്ക് അതിനെ സംസാരിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇന്നും നമ്മളുടെ ഇടയിലുണ്ട്. ഒരിക്കലും ഏതൊരു സെക്ഷുവാലിറ്റി ആണെങ്കിലും എല്ലാത്തിനും ഈക്വലി റെസ്പെക്റ്റ് അവർക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഹെട്രോ സെക്ഷുവാലിറ്റിയിലുള്ള ആളുകളെ പോലെ തന്നെ ഹോമോ സെക്ഷുവാലിറ്റിയിലുള്ളവർക്കായിക്കോട്ടെ, ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ, ഈ പറയുന്ന ഇന്റർ സെക്ഷുവാലിറ്റീസ് ആയിക്കോട്ടെ, ഇവർക്കൊക്കെ ഈക്വലി അവർക്കും അവരുടെ സെക്ഷുവാലിറ്റിയിൽ ജീവിക്കാനും അവരുടെ ഇമോഷൻസിനും ഫീലിങ്സിനും അനുസരിച്ച് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇനി ഇതിലൊന്നും പെടാത്ത മറ്റൊരു സെക്ഷുവാലിറ്റിയാണ് എ സെക്ഷുവാലിറ്റീസ് എന്ന് പറയുന്നത്. എ സെക്ഷുവാലിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സെക്സിനോടും അവർക്ക് എന്തുണ്ടാവില്ല, അട്രാക്ഷൻ തോന്നില്ല. അതായത് ഒരു ഓപ്പോസിറ്റ് ജെൻഡറിനോടും അട്രാക്ഷൻ തോന്നില്ല, സെയിം ജെൻഡറിനോടും അവർക്ക് അട്രാക്ഷൻ തോന്നില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം സെക്സ് ലൈഫ് എന്ന് പറയുന്നത് തന്നെ ഇവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും. ഇവർക്ക് മറ്റൊരാളോട് ഇമോഷണലി കണക്റ്റഡ് ആകാൻ കഴിയില്ല. പക്ഷേ ഇത്തരം ആളുകൾ നമുക്കിടയിൽ ഈ പറയുന്ന ഹെട്രോസെക്ഷുവാലിറ്റീസ് പോലെയുള്ള ലൈഫുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പക്ഷേ അവരുടെ ഒരു സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അവർക്ക് ഒരു തരത്തിലുള്ള സെക്സിനോടും അട്രാക്ഷൻ തോന്നാത്ത ആളുകളാണ് ഈ എ സെക്ഷുവാലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പം ഇത്തരം ഒരുപാട് ഇനിയുമുണ്ട് ഒരുപാട് സെക്ഷുവാലിറ്റീസ്. പക്ഷെ ഇതെല്ലാം സിമിലർ ആയിട്ട്, അതായത് ഏറെക്കുറെ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈസെക്ഷുവാലിറ്റീസ് ഉണ്ട്. ബൈസെക്ഷുവാലിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ബൈസെക്ഷുവാലിറ്റിയിലുള്ള ഒരാൾക്ക് ഒരു ആണിനോടും സെക്ഷുവൽ ലൈഫ് മുന്നോട്ടേക്ക്, അതായത് സെക്ഷുവലി അട്രാക്റ്റഡ് ആകുകയും ഇമോഷണലി കണക്റ്റഡ് ആകുകയും ചെയ്യും. അതേസമയം ഒരു പെണ്ണിനോടും ഈ പറയുന്ന സെക്ഷുവൽ അട്രാക്ഷൻ തോന്നാനും അവരുമായിട്ട് കണക്റ്റഡ് ആകാനും അവർക്ക് കഴിയും. ഒരേ സമയം ഈ പറയുന്ന ഒന്നിൽ കൂടുതൽ സെക്ഷുവാലിറ്റിയോട് ഇവർക്ക് എന്ത് ചെയ്യാറുണ്ട്, അട്രാക്ഷൻ തോന്നാറുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് ഇവർ ഒരേ സമയം രണ്ട് പാർട്ട്നേഴ്സിനെ വെക്കും എന്നുള്ളതല്ല പറയുന്നത്. ഇവർക്ക് രണ്ട് സെക്ഷുവാലിറ്റിയിലുള്ള ആളുകളുമായിട്ടുള്ള സെക്സ് ലൈഫ് ആയിക്കോട്ടെ, അത് അവർക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയും, അവർക്ക് ഇമോഷണലി കണക്റ്റഡ് ആകാൻ കഴിയും എന്നാണ് പറയുന്നത്. പക്ഷെ അറ്റ് എ ടൈം അവർക്ക് ഒരേ ഒരു പാർട്ട്ണറായിരിക്കും ഒരു സമയത്തുണ്ടാവുക, അല്ലാതെ ഇവർക്ക് ഒരേ സമയം രണ്ട് മൂന്ന് പാർട്ട്നേഴ്സുകൾ ഉണ്ടാകും എന്നല്ല പറയുന്നത്. മറിച്ച് ഇവർക്ക് രണ്ട് സെക്ഷൽ, അതായത് രണ്ട് ജെൻഡറിലുള്ള ആളുകളുമായിട്ടും അല്ലെങ്കിൽ ഇനി മൂന്നാമതൊരു ജെൻഡർ ഉണ്ടെങ്കിൽ അവരുമായിട്ടും ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സെക്ഷുവലി കണക്റ്റഡ് ആകാൻ കഴിയും, ഇമോഷണലി അവർക്ക് കണക്റ്റഡ് ആകാൻ പറ്റും എന്നുള്ളതാണ് ബൈസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഈ പറഞ്ഞ കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ഈ പറയുന്ന ഹെട്രോസെക്ഷുവാലിറ്റി മാത്രമാണ് ശരിയെന്നും മറ്റുള്ള സെക്ഷുവാലിറ്റീസുകളെല്ലാം ഒരു എന്താ പറയുക, അത് അവരുടെ ഒരു മോശപ്പെട്ട രീതിക്കാണ് എന്നും അത് അവർ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതാണ് എന്നും ഒരിക്കലും കണക്കാക്കരുത്. ഏതൊരു സെക്ഷുവാലിറ്റി, നമ്മുടെ ഹെട്രോസെക്ഷുവാലിറ്റി ഉൾപ്പെടെ ഏതൊരു സെക്ഷുവാലിറ്റിയിലുള്ളവരുടെയും സെക്ഷുവാലിറ്റീസ് എന്ന് പറയുന്നത് അത് അവരുടെ ഹോർമോൺസിൻ്റെയും ഈ പറയുന്ന ബയോളജിക്കലി ഒക്കെയാണ് ഇതിന് റീസൺ ആയിട്ട് വരുന്നത്. ബൈ ബർത്ത് ഒക്കെ ഈ പറയുന്ന ഇന്റർസെക്ഷുവാലിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈ ബർത്ത് ആണ് അങ്ങനെ വരുന്നത്. ഓരോ സെക്ഷുവാലിറ്റിയിലുള്ളവർക്കും അവരുടെ ലൈഫ് എങ്ങനെ കൊണ്ടുപോവേണ്ടത് എന്നുള്ളത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് അവർക്ക് വിട്ടുകൊടുക്കുക. അതേപോലെ അവരുടെ ആ സെക്ഷുവാലിറ്റിയെ റെസ്പെക്റ്റ് ചെയ്യുക, അതായത് എല്ലാ സെക്ഷുവാലിറ്റിയിലുള്ള ആളുകളെയും റെസ്പെക്റ്റ് ചെയ്യുക, അവരുടെ സെക്ഷുവൽ ലൈഫിനെ റെസ്പെക്റ്റ് ചെയ്യുക. ആളുകളെ ഈ സെക്ഷുവാലിറ്റിയിൽ അല്ലെങ്കിൽ ഒരു ജെൻഡർ വെച്ച് ഒരിക്കലും എന്ത് ചെയ്യാതിരിക്കുക, വിലയിരുത്താതിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പം ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലിടൂ, നമുക്കതുപോലെയുള്ള വീഡിയോസുകൾ ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസുകൾ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കുറവാണ്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് എനിക്ക് കിട്ടുന്ന സപ്പോർട്ട് എന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, അതുപോലെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ഇടൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എനിക്ക് എൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്രത്തോളം എത്തി എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് നെഗറ്റീവായിട്ടാണ് അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു വിമർശിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിച്ചിട്ട് തന്നെ കമൻറ്റ് ഇടൂ. അല്ല സപ്പോർട്ട് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ കമൻറ്റ് ഇടൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ പുതിയ അഭിപ്രായങ്ങളോ ഇല്ലെങ്കിൽ ഞാൻ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കമൻ്റായിട്ട് എന്നെ അറിയിക്കൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ബൈ ബൈ.